അലൈക്കും നമ്മൾ താലിമകൾ അറിയാൻ വേണ്ടി മറ്റുള്ളവരും അള്ളാഹു തല നമ്മളെ അവസാനം എല്ലാത്തിനും ഹയറും പർക്കത്തൊണ്ട ചെയ്ത് അവസാനം നന്നായി ഒരിക്കലും നമ്മുത്തുള്ളവൾ പറ്റി തെരുമാറാകട്ടെ കാഫറായി പോയാൽ കാര്യം അല്ലേ പിന്നെ നമ്മളെപ്പോഴും തോപ പറഞ്ഞില്ലേ പാപങ്ങൾ എപ്പോഴും മുക്തത എപ്പോഴും വൃത്തിയൊക്കെ നമ്മളെ ശരീരത്തിന് വേണം അതുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും അള്ളാഹുന്റെ റസൂൽ തന്നെ ദിവസം നൂറ് തവണ അതല്ല എഴുപത് തവണ അള്ളാഹുന്റെ റസോല് തോപ എന്ന് ഹദീസ് കാണാലോ അപ്പോ അങ്ങനത്തെ തോബ നമ്മളെപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയും ചെന്നിക്കൊണ്ടിരിക്കുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയും വേണം അള്ളാഹു താലാഖ് അത് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് ഈ തോപ ചെയ്യാന്നത് ഒരാദീസ് കാണാൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം നമ്മൾ പാപം ചെയ്യുന്നില്ലെങ്കിൽ നമ്മളെ വന്ന് പോക്കീട്ട് പാപം ചെയ്യുന്ന ഒരു കൂട്ടറല്ല കൊണ്ടുവരുന്നവരെ അതീസ് കാണാൻ അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ തോപ ചെയ്തോണ്ടിരിക്കണം തോപ ചെയ്ത് നമുക്ക് രക്ഷാണ് അത് എല്ലാത്തിനും വഴിയുമാണ് ഈ തോപ സ്വീകരിച്ചോ ഇല്ലേ എന്നറിയാൻ നാല് അടയാളങ്ങളുണ്ട് നാല് ലക്ഷ്യങ്ങൾ തെളിവുള്ള അടയാളങ്ങളുണ്ട് അതൊരു ആദ്യം മറ്റൊരു ആര്യം ചോദിച്ചല്ലി തായ് മിൻ അലാമത്തിൻ അന്നഹു കുവിലത്ത് തോപത്ത് ോപ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതിന് വല്ല തെളിവുണ്ടോ എന്ന് ആ ചോദിക്കപ്പെട്ട നാല് ചോദിക്കപ്പെട്ടപ്പോലിമ പറയുണ്ട് അയ്യങ്ക ചീത്ത ആളുകളിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കുകയും നല്ല ആളുകളിലേക്ക് കൂടി നിൽക്കുകയും ചീത്ത ആളുകൾക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള ഭയം അവൻ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരൂന്ന ഒന്ന് രണ്ട് എല്ലാ വഴിപാടും നല്ല അമലുകളൊക്കെയും ചെയ്യുകയും ചെയ്യും ചീത്തയിൽ നിന്ന് ഒന്നും കൂടി അവൻ മാറി വിട്ടു നിൽക്കും രണ്ടാമത്തുള്ള സന്തോഷം മുഴുവനും അവന്റെ ഹൃദയത്തിനാട്ട് പോയി പോകും എന്നിട്ട് എല്ലാ സമയത്തും അവന്റെ ഹൃദയത്തിന് ആഹ്ലത്തിന് മുഷിപ്പാട്ട് കാണിച്ചു അള്ളാഹു ഏറ്റെടുത്തതാണല്ലോ ഭക്ഷണം അതിന്റെ വഴിയെ കോടണ്ടതില്ലമാമിൻ അപ്പൊ ഭക്ഷണം നല്ല ഏറ്റാ എന്നിട്ടല്ലേ കിണർ എത്രയോ കിലോമീറ്ററുകള് പിന്നെ മീറ്ററുകള് പിന്നെ അകലുള്ള കണ്ടു കുഴിച്ചാല് അതിന്റെ അടിയിലും തേള് കാണുക ചേരട്ട കാണാം കരിങ്കന്നി കാണ അതേപോലെ തന്നെ തവള കാണാം ഇതിനൊക്കെ ആരാ ഭക്ഷണം കൊടുക്കുന്നത് റബ്ബർ അല്ലേ ഓനൊക്കെ അതിന്റെ വഴിയറിയാം അതേമാതിരി നാലാമത്തെ മാസം മുതൽ ക്രൂഹൂതിയിലേ ജീവിതം വന്നിട്ട് പിന്നെ ആറു മാസക്കാരാ ഭക്ഷണം കൊടുക്കുന്നത് എവിടേക്കാ കൊണ്ടോ കൊടുക്കുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കി അള്ളാഹു സുബാനു ഹോത്താല ഭക്ഷര കൊടുത്തുകൊണ്ടിരിക്കും അള്ളാഹു താലൊക്കെ അതിന്റെ കൈവിണ്ട് ഓരോരുത്തർക്ക് പറ്റി നിങ്ങൾ നോക്കി ഒരു പെണ്ണെ പ്രസവിച്ച പ്രസവം ധരിച്ച് ഗർഭം ധരിച്ച് പ്രസവിക്കാൻ ആവുന്നതിന്റെ പതിനഞ്ചു ദിവസം മുമ്പ് അള്ളാഹു താല രണ്ട് കോടാന് ഇറക്കി കൊടുത്തുക്ക രണ്ട് മോല എന്നിട്ട് അതിൽ അള്ളാഹു താലാക്കി മോലപ്പാല് കൊടുക്ക പതിനഞ്ച് ദിവസം മുമ്പ് അള്ളാഹുത്ത പ്രസവത്തിന് മുമ്പ് അള്ളാഹുത്താലെ രൂപപ്പെടുത്തുക അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നല്ല വൈറ്റമിൻസ് എല്ലാ പിന്നെ വൈറ്റമിൻസുകളും വിറ്റാമിൻസുകളും അളങ്ങുന്ന മൂല പോലെ അല്ലാഹുത്താലെ കൊടുക്ക രണ്ട് വയസ്സ് വരെ അതുകൊണ്ട് ആ കുട്ടി ജീവിക്കേണ്ടത് ഇങ്ങനെ ചിന്തിച്ചു നോക്കി ആരാണ് കൊടുക്കുന്നത് ആരാതൊക്കെ വൈയൊരുക്കുന്ന മനുഷ്യന്മാർ കൊണ്ട് കഴിയോ സൃഷ്ടികൾ കൊണ്ട് കഴിയോ റബ്ബ് ശുഭാനുഭവ തല മാത്രം ഏറ്റെടുത്ത കാര്യല്ലേ അതൊക്കെ ഇതാണ് റബ്ബിൻ്റെ ഉള്ള തെളിവിന് വേറെ എന്താണ് അങ്ങനെ അള്ള ഏറ്റെടുത്ത ഭക്ഷണം അള്ളാഹു നമ്മൾ അതിന്റെ ഉയ്യേക്ക് ഓടാതിരിക്കുക അത് നമ്മൾ ഒഴിവാക്കി വെക്കുക അതല്ല തന്നോളൂന്ന് എന്നിട്ടോ അല്ല കൽപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും ചെയ്യ അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ഈ നാല് അവസ്ഥ മനുഷ്യനുണ്ടായാൽ അവന്റെ തോപള്ള സ്വീകരിച്ചു എന്നുള്ള തെളിവാണ് അതുകൊണ്ട് തോപ ചെയ്ത് നന്നാണ് നമുക്കൊക്കെ മരിച്ചു മരിച്ചുപോണം നമ്മൾ വിചാരിക്കണം മരിച്ചുപോകുന്നവരാണ് കാലിനിട്ട ചെരുപ്പിന്റെ വാറും കാലിന്റെ വിരലും തമ്മിൽ എത്ര മാത്രം ബന്ധമാണോ അതിനേക്കാളും ബന്ധമാണ് മനുഷ്യനും മരണം എന്ന് പറയുന്നത് അപ്പൊ അങ്ങനത്തെ മരണം നമുക്കുണ്ട് നമ്മൾ ചിന്തിക്കണം മരിച്ചു കിടക്കാനുള്ള ഭവനം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം ബഹുമാനപ്പെട്ട റസ്മാൻ ബിൻഫാൻ റബിഅള്ള ശ്മശാനത്തിലൂടെ നടന്നു പോകുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണ് നീരിങ്ങനെ ഉറ്റി വികാറ് പതിവാണ് രണ്ട് കവളിന്റെ മൂക്കിന്റെ രണ്ട് ഭാഗത്തും ചാല് കീറി കീറപ്പെട്ട ചാലുകൾ ഉണ്ടായിരുന്നു എന്ന് എന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും അപറ ഓർത്തുകൊണ്ട് കഴിയുന്നു കരഞ്ഞിട്ട് സ്മാർ ഞാൻ പറയൽ നരകത്തിലായ കുഴപ്പമില്ല എന്താ വേറെ കുറെ ആൾക്കാര് കാണാണ്ട് മാസറിലും പ്രശ്നമല്ല ഖബറങ്ങനല്ലല്ലോ ഞാൻ മാത്രല്ലല്ലോ എന്ന് വിചാരിച്ച് പേടിച്ച് കരയാറുണ്ട് ഹദീസിൽ കാണ ചരി കാണാ അതേമാതിരി തന്നെ നമ്മളൊക്കെയും പോയി കിടക്കൂലെ മേടക്ക് പകരം റബ്ബി അതിൽ കിടക്കേണ്ടത് അനസമാന നമ്മളെ റൂമിൽ സർവ സൗക സൗകര്യങ്ങളും ഒരുക്കിയ ആ റൂമിൽ നിന്ന് മയ്യത്താകുന്ന നമ്മളെ എടുത്തു കൊണ്ടു വരി വെക്കുന്ന മാളം അത് മേടയ്ക്ക് പകരം മളമാസുബുഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാണ് അന ദുന്യാവിൽ ജീവിച്ച കാലം എത്രയോ അതിന്റെ എത്രയോ ഡബിള് ഡബിള് കവറിൽ കിടക്കണം എന്നിട്ടാണ് സൂർന്ന കാലത്തിൽ ഊതീറ്റ മനുഷ്യൻ രണ്ടാം പ്രാവശ്യം ജന്മം നൽകണം അതിവരെയും കവറിൽ തന്നെയാണ് താമസം അത് മാത്രമല്ല പൺവർണ്ണ കോമള മൃദുരമായ ശരീരമേ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ നമ്മൾ എണ്ണ തേച്ച് സോപ്പ് തേച്ച് ശരീരത്തിന് വൃത്തിയാക്കി രോഗം വന്നാൽ ചികിത്സിച്ചു വൃത്തിയാക്കി കൊണ്ട് ശരീരം കവറിൽ കൊണ്ടുവച്ച് മൂന്നാം ദിവസം കണ്ണുപോയില്ലേ പതിനഞ്ചാമത്തെ ദിവസം വാറ് പൊട്ടിയിട്ടില്ലേ നാൽപ്പതാമത്തെ ദിവസമാവുമ്പോഴേക്കും ഇതാ ഉറുപ്പൊളക്കും വിട്ടുവിട്ടു പോകുന്നില്ലേ ഈ നിലയ്ക്കുള്ള അവസ്ഥ മനുഷ്യൻ വന്ന് എന്നിട്ട് മനുഷ്യന്റെ മേൽ മുഴുവനും കണ്ണിലും കാതിലും ചവിട്ടിലും വായിലും വാറ്റിലും എല്ലാത്തിനും പുഴുക്കൾ കയറി മറിഞ്ഞു കയറി മറിയുകയാണ് എന്നിട്ട് പാട്ടുകാരൻ പറയുന്നു കാർഡിൽ വേണ്ട പോലെ അതിലുണ്ട് ക്യൂ സിസ്റ്റം ഇല്ലാതള്ളലുകൊണ്ട് കാർഡിന്റെ ആവശ്യമില്ല ക്യൂ നിക്കണ്ട ആവശ്യമില്ല ഇഷ്ടമാതിരി ബോധിക്കാൻ തിന്നാൻ ഭക്ഷണമാക്കാൻ മനുഷ്യ ശരീരമാവുന്നു നമ്മുടെ ശരീരം പുഴുക്കൾ ക്രെഡിയായി വന്നിട്ട് വന്നിരിക്കുകയാണ് കബറിലേക്ക് അങ്ങനത്തെ ശരീരമാണ് നമ്മുടെ ശരീരം മനസ്സിലാക്കണം പുഴുക്കൾ ഇങ്ങനെ കയറി മുറിയും മണ്ണായി പോകുന്ന ശരീരം ിന്നാ കടക്കനാക്കും ഈ മണ്ണിൽ നിന്നും നിങ്ങളെ നമ്മളെ സൃഷ്ടിച്ചില്ലേതുക്കും അതിലേക്ക് തന്നെ നിങ്ങൾ നമ്മൾ മടക്കിയിട്ടില്ലേ മിന്നും താറത്തുഹുറ മറ്റൊരു പ്രാവശ്യം നിങ്ങൾ അതിൽ നമ്മൾ മടക്കി ഉണ്ടാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് കബറിൽ വെക്കപ്പെടുന്ന കബറിൽ മണ്ണ് വാരിടപ്പെടുമ്പോൾ ആ ശരീരമാ നമ്മുടെ ശരീരം മനസ്സിലാക്കണം മറ്റുള്ള ആളുകൾ മണ്ണ് വാരിടപ്പെടും നമ്മുടെ ശരീരത്തിലേക്കൊന്ന് മനസ്സിലാക്കുക ടുങ്ങിയതായ കബറിലാണ് നമ്മളെ താമസം എന്ന് മനസ്സിലാക്കുക അതേമാതിരി പുഴുക്കളാ നറുക്കപ്പെട്ട കബറാണ് കപര് വിളിച്ചു പറയും അനവൈത്ത് ഞാൻ ഒറ്റപ്പെട്ട വീടാണ് അനവൈത്തു ദൂത് ഞാൻ പുഴുക്കളുടെ റൂമാണ് വീടാണ് അനവൈത്തൂല ഞാൻ നിരുടെ വീടാണ് അങ്ങനത്തെ ഒരു വീട്ടിൽ നമുക്കൊക്കെ ഞാൻ താമസിക്കണം എന്നൊരു ബോധം എല്ലാ സമയത്തും നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം അല്ലാവും അങ്ങനെ ബോധത്തോടു കൂടി ജീവിച്ച് ആമികളെമ്പാടും തയ്യാറാക്കാനുള്ള തൗഫീഖ് കൊല്ലം ചെയ്ത് അള്ള നമ്മളെ സ്വാളിഹങ്ങളെ പ്പെടുത്തി തെരുമാറാകട്ടെ നമ്മളെ മാതാപിതാക്കന്മാർ ഉസ്താദന്മാർ ശിഷ്യന്മാർ നമ്മുടെ കുടുംബക്കാർ സ്നേഹിതമാർ അവരെല്ലാരും കൂട്ടത്തിൽ അല്ലാമെ ജനാത്തിൻ്റെ അമിൽ ഒരുമിച്ച് ചുറ്റി തെരുമാറാകട്ടെ നമ്മളെ കൂട്ടു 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 കൂട്ടത്തിലും ഈ സംഘത്തിന്റെ കൂട്ടത്തിലും അല്ലാതെയും പല ആൾക്കാരും പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് റബേ സ്വാഭിപ്രങ്ങൾ വർഗത്തുണ്ട് അതൊക്കെ നീ ദൂരീകരിക്കണം ബ്രഹ്മാനെ ഞങ്ങൾ ഞങ്ങൾ വളർച്ചവാന് അവർക്കൊക്കെ നീ ഹൈറും വർഗത്തും ദിവർ കാശും കൊടുക്കാം ബ്രഹ്മാനെ എല്ലാത്തിനും സന്തോഷം നൽകാൻ برحمتك يا ارحم الراحمين السلام عليكم